തമിഴിൽ നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ ഒരു നടിയാണ് ഗോമതി പ്രിയ. ഒരുപക്ഷെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കാം ഒരു തമിഴ് നടിക്ക് മലയാളികൾ ഇത്രയും അധികം സ്വീകാര്യത നൽകുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷക ഹൃദയത്തിൽ ഗോമതി പ്രിയ രേവതിയായി ഇടം പിടിച്ചത്. chembaneer poovu എന്ന പരമ്പരയിലൂടെയാണ് ഗോമതി പ്രിയ രേവതി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് ഇഷ്ടതാരമായി മാറിയത്. ആ സീരിയലിൽ നിന്നും താരം പിന്മാറിയപ്പോഴും ഒരുപാട് ആരാധകരാണ് വിമർശനവുമായി എത്തിയത്. താരത്തെ എങ്ങനെയെങ്കിലും സീരിയലിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒരുപാട് പേർ അഭ്യർത്ഥനയുമായി കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഗോമതി പ്രിയ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഗോമതി പ്രിയ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങി തന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗുമായിട്ടാണ് ഗോമതി എത്തിയത്. തമിഴ്നാട് തിരുനെൽവേലിക്കാരിയായ നടി വീട്ടിലെ മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയവളാണ്. മറ്റു രണ്ടു ചേച്ചിമാരും വിവാഹിതരായി കുട്ടികളുമായി കഴിയുകയാണ്. സീരിയൽ ഷൂട്ടിങ്ങിനിടയിലും പഠനം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഗോമതി പ്രിയ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഒരുപാട് ആരാധകരാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ടുവരുന്നത്, പ്രത്യേകിച്ചും മലയാളികൾ. ഞങ്ങൾ ഗോമതി പ്രിയ എന്ന വ്യക്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും വീണ്ടും എന്നെങ്കിലുമൊക്കെ മലയാള സീരിയൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുമ്പോൾ വരണം എന്നുള്ള കമന്റുകളും താരത്തിന് വിവാഹ ആശംസകളും നേർന്നുകൊണ്ടാണ് ഒരുപാട് മലയാളികളും കമന്റ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് വളരെയധികം നന്ദിയെന്നും സീരിയലിൽ നിന്ന് മാറിയതിനു ശേഷവും ഇപ്പോഴും ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിലുള്ളത് ഞാൻ വളരെ ഭാഗ്യമായി കരുതുന്നു എന്നാണ് ഗോമതി പ്രിയയെ മറുപടിയായി നൽകിയിരിക്കുന്നത്.